സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭയിൽ കിണർ റീചാർജ് പദ്ധതി ഇനി സുതാര്യം. പദ്ധതിയിൽ ഇടനിലക്കാരെ ഒഴിവാക്കാൻ തീരുമാനം.
കോട്ടയ്ക്കൽ നഗരസഭയിലെ ശേഷിക്കുന്ന വാർഡുകളിൽ കിണർ റീചാർജ് പദ്ധതി ഇനി ഗുണഭോക്താക്കൾ വഴി നേരിട്ട് നടപ്പാക്കും. നടപ്പാക്കിയ വാർഡുകളിൽ ഗുണഭോക്താക്കൾക്ക് ജലസംഭരണിയും പൈപ്പും മറ്റും ഇറക്കിക്കൊടുത്തതിൽ ഇടനിലക്കാർ വൻതുക കൈക്കലാക്കിയെന്ന ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് നഗരസഭാ അധികൃതരുടെ പുതിയ തീരുമാനം. മൂന്ന് വർഷം മുമ്പ് മൂന്ന് വാർഡുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കിയത്. ഇത് വിജയമായതോടെ പതിനൊന്ന് വാർഡുകളിൽ കൂടി നടപ്പാക്കി. ശുചിത്വം, ശുദ്ധജലം എന്നിവയ്ക്കായി കേന്ദ്ര സർക്കാർ നൽകിയ പ്രത്യേക ഫണ്ടാണ് ഇതിനായി വിനിയോഗിച്ചത്. ചില വാർഡുകളിൽ മുന്നൂറ് വീടുകളിൽ വരെ ഇത് നടപ്പാക്കിയിരുന്നു. കരാർ ഏറ്റെടുത്ത ഇടനിലക്കാർ ആദ്യം വീടുകളിൽ ജലസംഭരണിയും പൈപ്പും മറ്റും സ്ഥാപിച്ച് കിണർ റീചാർജ് ചെയ്യും. പിന്നീട് നഗരസഭാ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തും. തുടർന്ന് നഗരസഭാ അധികൃതർ മതിയായ തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലിടും. അയ്യായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ ആളുകൾക്ക് ലഭിച്ചതായി പറയുന്നുണ്ട്. അക്കൗണ്ടിൽ വന്ന തുക മൊത്തം ഗുണഭോക്താക്കൾ ഇടനിലക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു വാർഡിലേക്ക് ആവശ്യമായ ജലസംഭരണിയും പൈപ്പും മറ്റും മൊത്തമായി വിലയ്ക്ക് വാങ്ങി വൻതുക ഇടനിലക്കാർ തട്ടിയെന്നാണ് വിമർശനമുയർന്നത്. ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങളാണ് ചിലയിടങ്ങളിൽ ഉപയോഗിച്ചതെന്നും പരാതി ഉയർന്നു. പദ്ധതിയുടെ മേൽനോട്ടത്തിന് നിർവഹണ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നില്ല. ഈ വർഷം മുതൽ പദ്ധതിക്ക് ആവശ്യമായ സാധനങ്ങൾ ഗുണഭോക്താക്കൾ നേരിട്ട് വാങ്ങണമെന്നാണ് തീരുമാനം. കിണർ റീചാർജ് ചെയ്ത വീടുകളിലെത്തി നഗരസഭാ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. തുടർന്ന് മതിയായ തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലിടും. പദ്ധതി സുതാര്യമായി കൂടുതൽ വാർഡുകളിൽ നടപ്പാക്കുമെന്ന് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ആലമ്പാട്ട് റസാക്ക് പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.